നമസ്കാരം, MALALA വാർത്തകളിലേക്ക് സ്വാഗതം. ആദ്യം പ്രധാന വാർത്തകൾ. എട്ട് കിലോഗ്രാം കലമാന്റെ ഇറച്ചിയും ഇയോൺ കാറുമായി ഒരാൾ വനം ഫ്ലൈയിംഗ് സ്ക്വാഡിന്റെ പിടിയിൽ. വഴിക്കടവ് പൂവത്തിപ്പൊയിൽ സ്വദേശി മുജീബ് റഹ്മാനാണ് നിലമ്പൂർ ഫ്ലൈയിംഗ് സ്ക്വാഡിന്റെ പിടിയിലായത്. വടപുറം ഗവൺമെന്റ് എൽ പി സ്കൂളിനെ സമ്പൂർണ്ണ ഹരിത വിദ്യാലയമായി പ്രഖ്യാപിച്ചു. പ്രഖ്യാപനോദ്ഘാടനം മമ്പാട് ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഉമൈമത്ത് നിർവഹിച്ചു. നിലമ്പൂർ മൂലേപ്പാടം സെന്റ് ജോസഫ് പള്ളിയുടെ കപ്പേളയിലെ നേർച്ചപ്പെട്ടി കുത്തിത്തുറന്ന് മോഷണം. നേർച്ചപ്പെട്ടിയിലെ പണം നഷ്ടമായി. കഴിഞ്ഞ ദിവസമുണ്ടായ കാറ്റിലും മഴയിലും തകരാറിലായ വൈദ്യുതി ബന്ധം പുനഃസ്ഥാപിക്കുന്നതിനിടെ കെ എസ് ഇ ബി കരാർ തൊഴിലാളിയായ യുവാവ് ഷോക്കേറ്റ് മരിച്ചു. കുഴൽപ്പണക്കേസ് അട്ടിമറിച്ച് ബി ജെ പി നേതാക്കളെ സംരക്ഷിക്കാനുള്ള ഇ ഡിയുടെ രാഷ്ട്രീയ പ്രേരിത നീക്കങ്ങൾക്കെതിരെ C P I M Nilambur ടൗണിൽ പ്രതിഷേധ മാർച്ച് സംഘടിപ്പിച്ചു. വാർത്തകൾ വിശദമായി. എട്ട് കിലോഗ്രാം കലമാന്റെ ഇറച്ചിയും ഇയോൺ കാറുമായി ഒരാൾ വനം ഫ്ലൈയിംഗ് സ്ക്വാഡിന്റെ പിടിയിൽ. വഴിക്കടവ് പൂവത്തിപ്പൊയിൽ സ്വദേശി മുജീബ് റഹ്മാനാണ് നിലമ്പൂർ ഫ്ലൈയിംഗ് സ്ക്വാഡിന്റെ പിടിയിലായത്.
Flying squad D F O കോഴിക്കോടിന് ലഭിച്ച രഹസ്യ വിവരത്തെ തുടർന്ന് നിലമ്പൂർ വനം ഫ്ലൈയിംഗ് സ്ക്വാഡ് നടത്തിയ പരിശോധനയിലാണ് ഇയാൾ വലയിലായത്. വനംവകുപ്പിന്റെ പാമ്പ് പിടുത്തക്കാരനായ ഇയാൾ അപകടകരമായ രീതിയിൽ പാമ്പുകളെ പ്രദർശിപ്പിക്കുകയും വീട്ടിൽ സൂക്ഷിക്കുകയും ചെയ്തിരുന്നു. തുടർന്ന് പാമ്പ് പിടിക്കുന്നതിനുള്ള ഇയാളുടെ ലൈസൻസ് വനം വകുപ്പ് റദ്ദാക്കിയിരുന്നു. കൂട്ടുപ്രതികൾക്കായുള്ള തിരച്ചിൽ തുടരുന്നു. കൂടുതൽ അന്വേഷണങ്ങൾക്കായി പ്രതിയെ നെല്ലിക്കുത്ത് ഫോറസ്റ്റ് സ്റ്റേഷന് കൈമാറും.
സുമാർ എട്ട് കിലോയോളം വരുന്ന കാട്ടിറച്ചിയുമായി ഏഹ്, വനം വിജിലൻസ് വകുപ്പിന്റെ ഏഹ്, കസ്റ്റഡിയിൽ ഒരാൾ വന്നിട്ടുണ്ട്. ബഹുമാനപ്പെട്ട കോഴിക്കോട് ട്രാൻസ്പോർട്ട് ഡിപ്പോയ്ക്ക് ലഭിച്ച രഹസ്യവിവരത്തെ തുടർന്നാണ് ഈ ഏഹ്, ഇത് പിടികൂടാനായിട്ടുള്ളത്. ഇതിൽ ഏഹ്, മൻസൂർ മുജീബ് റഹ്മാൻ പിലാത്തൊടിക എന്നാണ് നമുക്ക് ഇപ്പൊ നമ്മുടെ കസ്റ്റഡിയിലുള്ള പ്രതിയുടെ പേര്. ഇദ്ദേഹത്തിന് ഒരാൾ ഇറച്ചി കൈമാറുകയും ആ ഇറച്ചി ഇയാൾ വീട്ടിൽ സൂക്ഷിക്കുകയാണ് ചെയ്തിട്ടുള്ളത്. ഏകദേശം എട്ട് കിലോളം ഇറച്ചി ഇത്തരത്തിൽ പിടികൂടാൻ പറ്റിയിട്ടുണ്ട്.
Nilambur Flying Squad Range Forest Officer V Bijesh Kumar, Section Forest Officer C K Vinod, Beat Forest ഓഫീസർമാരായ N P Pradeep Kumar, C Anilkumar, P Vipin, N Sathyaraj, Nilambur Reserve Force Deputy Range Forest Officer V Rajesh, B F ഒമാരായ T S Amritharaj, Athira Krithivasan എന്നിവർ പരിശോധനയിൽ പങ്കെടുത്തു.
വടപുറം ഗവൺമെന്റ് എൽ പി സ്കൂളിനെ സമ്പൂർണ്ണ ഹരിത വിദ്യാലയമായി പ്രഖ്യാപിച്ചു. പ്രഖ്യാപനോദ്ഘാടനം മമ്പാട് ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഉമായിമത്ത് നിർവഹിച്ചു.
മാലിന്യമുക്ത നവകേരള പ്രഖ്യാപനത്തിന്റെ ഭാഗമായി മമ്പാട് ഗ്രാമപഞ്ചായത്ത് മാർച്ച് ഇരുപത്തിയെട്ടിന് മാലിന്യമുക്ത മമ്പാടായി പ്രഖ്യാപിക്കുകയാണ്. അതിന്റെ മുന്നോടിയായിട്ട് നമ്മുടെ വടപുറം G M L P school ഇന്ന് ഹരിത വിദ്യാലയമായി പ്രഖ്യാപിക്കുന്ന ചടങ്ങാണ് ഇവിടെ നടന്നിട്ടുള്ളത്. ഇത് പിന്നെ പി ടി എ പ്രസിഡന്റ്, അതുപോലെ എസ് എം സി ചെയർമാന്, അധ്യാപകര്, അതേപോലെ അംഗൻവാടി ടീച്ചേഴ്സ്, ആശാ വർക്കർമാര്, കുടുംബശ്രീ പ്രവർത്തകര്, നമ്മുടെ പൊതു വിദ്യാലയത്തിലെ മുഴുവൻ വിദ്യാർത്ഥികളും അടങ്ങി എല്ലാവരും കൂടിച്ചേർന്ന് ഹരിത വിദ്യാലയമായി പ്രഖ്യാപിച്ചു.
S M C chairman Naushad Areekode അധ്യക്ഷത വഹിച്ചു. ഹെൽത്ത് ഇൻസ്പെക്ടർമാരായ ഷിജി, അംജിത്, കൗൺസിലർ നന്ദന എന്നിവർ സംസാരിച്ചു. പ്രധാനാധ്യാപിക സുനിത ടീച്ചർ സ്വാഗതവും സ്റ്റാഫ് സെക്രട്ടറി സിദ്ദിഖ് മാസ്റ്റർ നന്ദിയും പറഞ്ഞു.
നിലമ്പൂർ മൂലേപ്പാടം സെന്റ് ജോസഫ് പള്ളിയുടെ കപ്പലിലെ നേർച്ചപ്പെട്ടി കുത്തിത്തുറന്ന് മോഷണം. നേർച്ചപ്പെട്ടിയിലെ പണം നഷ്ടമായി.
നേർച്ചപ്പെട്ടിയുടെ താഴ് പൊട്ടിച്ച നിലയിലാണ്. ഇടവക വികാരി ഫാദർ ഷിന്റോ പുലിക്കുഴിയിലാണ് നേർച്ചപ്പെട്ടി കുത്തി തുറന്ന നിലയിൽ കണ്ടത്.
ഞാൻ ഈ കപ്പേളയുടെ അടുത്തേക്ക് വന്ന് അതിന്റെ പരിസരം ഒന്ന് വീക്ഷിച്ചപ്പോൾ അതിന്റെ നേർച്ചപ്പെട്ടിയുടെ പൂട്ട് തകർത്തിരിക്കുന്നതായും ആ നേർച്ചപ്പെട്ടി നശിപ്പിച്ചിരിക്കുന്നതായും കണ്ടു. ഈ കഴിഞ്ഞ പതിനൊന്നാം തീയതി മുതൽ ഇരുപത്തിമൂന്നാം തീയതി വരെ നമ്മുടെ മൂലേപ്പാടം പള്ളിയിലെ തിരുനാളായിരുന്നു. അപ്പോൾ തീർച്ചയായിട്ടും ഒത്തിരിയേറെ ഭക്തജനങ്ങൾ വരികയും അതിൽ സാമാന്യം ഭേദപ്പെട്ട ഒരു തുക വിശ്വാസികളുടെ നേർച്ചയായിട്ട് ആ നേർച്ചപ്പെട്ടിയിൽ ഉണ്ടായിരുന്നതായി മനസ്സിലാക്കുകയും ചെയ്യുന്നു. ഈ പൈസ മുഴുവൻ ഏകദേശം ആരോ കൊണ്ടുപോയിട്ടുള്ളതായിട്ടാണ് നമുക്ക് മനസ്സിലാവുന്നത്. ആരാണ് ഇതിന്റെ പിന്നിലെന്ന് കൃത്യമായിട്ട് നമുക്ക് തെളിവുകളൊന്നുമില്ല. എങ്ങനെയാണെങ്കിലും വളരെ ദൗർ ദൗർഭാഗ്യകരമായിട്ടുള്ള ഒരു സംഗതിയാണ് ഇത്. ഈ ഒരു വർഷത്തിൽ ആദ്യമായിട്ടാണ് ഇത് സംഭവിക്കുന്നത്.
നിലമ്പൂർ പോലീസ് സ്ഥലത്തെത്തി പരിശോധന നടത്തി. കഴിഞ്ഞ പന്ത്രണ്ട് മുതൽ ഇരുപത്തിമൂന്ന് വരെ പള്ളി പെരുന്നാളായിരുന്നതിനാൽ നേർച്ചപ്പെട്ടിയിൽ പതിനായിരം രൂപയിൽ കുറയാത്ത തുകയുണ്ടെന്നാണ് ഇടവക വികാരിയും ട്രസ്റ്റിമാരും പറയുന്നത്. കഴിഞ്ഞ പതിനൊന്നിനാണ് അവസാനമായി നേർച്ചപ്പെട്ടി തുറന്നത്.
കഴിഞ്ഞ ദിവസമുണ്ടായ കാറ്റിലും മഴയിലും തകരാറിലായ വൈദ്യുതി ബന്ധം പുനഃസ്ഥാപിക്കുന്നതിനിടെ കെ എസ് ഇ ബി കരാർ തൊഴിലാളിയായ യുവാവ് ഷോക്കേറ്റ് മരിച്ചു. വഴിക്കടവ് കമ്പളക്കല്ല് മുക്കിലപ്പള്ളി അറബി കോളനിയിലെ കവണഞ്ചേരി അബ്ദുൾ അസീസിന്റെ മകൻ നാസറാണ് മരിച്ചത്.
വ്യാഴാഴ്ച വൈകുന്നേരം അഞ്ച് മുപ്പതോടെയാണ് സംഭവം. ബുധനാഴ്ച വൈകുന്നേരമുണ്ടായ ശക്തമായ കാറ്റിലും മഴയിലും മരങ്ങൾ വീണ് വഴിക്കടവിന്റെ വിവിധ ഭാഗങ്ങളിൽ വ്യാപകമായി വൈദ്യുതി ബന്ധം തകരാറിലായിരുന്നു. കബ്ലക്കല്ല് ഭാഗത്ത് പൊട്ടിവീണ വൈദ്യുതി തൂൺ നാട്ടിയ ശേഷം സമീപത്തെ വീട്ടിലേക്ക് വൈദ്യുതി നൽകുന്നതിനിടെ സർവീസ് വയറിൽ നിന്നും ഷോക്കേൽക്കുകയായിരുന്നുവെന്ന് പറയുന്നു. ഉടനെ നിലമ്പൂർ ജില്ലാ ആശുപത്രിയിൽ എത്തിച്ചുവെങ്കിലും രക്ഷപ്പെടുത്താനായില്ല. ഭാര്യ റുക്സാന, മക്കൾ ഐഷ ഫാത്തിമ, നജ ഫാത്തിമ, മാതാവ് മറിയം.
കുഴൽപ്പണക്കേസ് അട്ടിമറിച്ച് ബി ജെ പി നേതാക്കളെ സംരക്ഷിക്കാനുള്ള ഇ ഡിയുടെ രാഷ്ട്രീയ പ്രേരിത നീക്കങ്ങൾക്കെതിരെ C P I M Nilambur ടൗണിൽ പ്രതിഷേധ മാർച്ച് സംഘടിപ്പിച്ചു. ഏരിയ സെന്റർ അംഗം കക്കാടൻ റഹീം ഉദ്ഘാടനം ചെയ്തു.
കേരളത്തിലെ എല്ലാ പാർട്ടി ലോക്കൽ കമ്മിറ്റികളുടെ നേതൃത്വത്തിലും ഈ സമയത്ത് പ്രതിഷേധ പരിപാടികൾ സംഘടിപ്പിച്ചു വരികയാണ്. നിങ്ങൾക്കറിയാം, ഇവിടെ സൂചിപ്പിച്ചതുപോലെ കേന്ദ്ര ഗവൺമെന്റിന്റെ അടിപ്പ അടിമപ്പണി ചെയ്തുകൊണ്ടിരിക്കുന്ന ഇ ഡി ഇന്ത്യയിലെ പ്രതിപക്ഷ പാർട്ടികളെ കള്ളക്കേസുകളിൽ കുടുക്കി തുറങ്കിലടക്കുകയും ബി ജെ പിക്ക് ബന്ധമുള്ള, കേന്ദ്ര സർക്കാരിന് ബന്ധമുള്ള പ്രതികളാക്കപ്പെട്ട ആളുകളെ രക്ഷിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള തീരുമാനത്തിന്റെ അടിസ്ഥാനത്തിൽ ഇ ഡിയെ ഉപയോഗപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ സംസ്ഥാനത്തെ രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലെ തെരഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കേരളത്തിലെ തെരഞ്ഞെടുപ്പിൽ കള്ളപ്പണമിറക്കിക്കൊണ്ട് തെരഞ്ഞെടുപ്പ് അട്ടിമറിക്കുന്നതിന് വേണ്ടിയാണ് ബി ജെ പിയുടെ കേരള ഘടകം കേരളത്തിലേക്ക് കള്ളപ്പണം ഒഴുക്കാൻ വേണ്ടി തീരുമാനിച്ചത്. തൃശൂർ വഴി ആലപ്പുഴയിലേക്ക് പോകുകയായിരുന്ന ഈ തെരഞ്ഞെടുപ്പിൽ നാൽപ്പത് കോടി രൂപയാണ് കേരളത്തിലേക്ക് ഇറക്കാൻ വേണ്ടി അവർ കൊണ്ടുവന്നത്. തൃശൂരിൽ നിന്ന് ആലപ്പുഴയിലേക്ക് കൊണ്ടുപോകാൻ തീരുമാനിച്ച പണമാണ് തൃശൂരിലെ കൊടകരയിൽ വെച്ചുകൊണ്ട് കേരള പോലീസ് പിടിക്കപ്പെടുന്നത്. പിടിക്കപ്പെട്ട പ്രതികളെ ചോദ്യം ചെയ്തതിന്റെ അടിസ്ഥാനത്തിൽ കേരളത്തിലെ സമുന്നതരായ ബി ജെ പി നേതാക്കൾക്ക് പങ്കുണ്ടെന്നും ബി ജെ പിയുടെ സംസ്ഥാന പ്രസിഡന്റ് ഇതറിഞ്ഞുകൊണ്ട് നടത്തിയ കള്ളപ്പണ ഇടപാടാണെന്ന് കേരള പോലീസ് കണ്ടെത്തുകയും.
രാഷ്ട്രീയ ലക്ഷ്യത്തോടെയുള്ള ഇ ഡിയുടെ നീക്കങ്ങൾക്കെതിരെയുള്ള സി പി I M സംസ്ഥാന വ്യാപകമായി നടത്തുന്ന പ്രതിഷേധ പരിപാടികളുടെ ഭാഗമായാണ് C P I M Nilambur local കമ്മിറ്റിയുടെ പ്രതിഷേധ മാർച്ച് നടത്തിയത്. Local secretary V C Sreedharan, local committee അംഗങ്ങളായ ശബരീശൻ പൊറ്റക്കാട്, ഇസ്മായിൽ, അഡ്വക്കേറ്റ് ജെയ്സൺ എബ്രഹാം, സന്തോഷ്, ദീപക് യു ടി തുടങ്ങിയവർ പ്രകടനത്തിന് നേതൃത്വം നൽകി.
കാറും സ്കൂട്ടറും കൂട്ടിയിടിച്ചുണ്ടായ അപകടത്തിൽ വ്യാപാരി മരിച്ചു. വഴിക്കടവ് പുളിക്കലങ്ങാടി കൽപ്പാരി ഹംസ ആണ് മരിച്ചത്. അമ്പത്തേഴ് വയസ്സായിരുന്നു.
വ്യാഴാഴ്ച ഉച്ചയ്ക്ക് ഒന്നരയോടെ പഞ്ചായത്ത് അങ്ങാടി മാമാങ്കര റോഡിൽ പുളിക്കലങ്ങാടിയിലാണ് അപകടം. പള്ളിയിൽ പോയി കടയിലേക്ക് സ്കൂട്ടറിൽ തിരിച്ചു വരുന്നതിനിടയിൽ എതിരെ വന്ന കാറുമായി കൂട്ടിയിടിക്കുകയായിരുന്നു. സ്കൂട്ടറിൽ പള്ളിയുടെ നിർമ്മാണ പ്രവൃത്തി നടത്തുന്ന ഇതര സംസ്ഥാന തൊഴിലാളി ഉണ്ടായിരുന്നുവെങ്കിലും ഇയാൾ ചെറിയ പരിക്കുകളോടെ രക്ഷപ്പെട്ടു. ഗുരുതരമായി പരിക്കേറ്റ ഹംസയെ അരീക്കോട് സ്വകാര്യ ആശുപത്രിയിൽ എത്തിച്ചുവെങ്കിലും രക്ഷപ്പെടുത്താനായില്ല. ഭാര്യ ഖദീജ, മക്കൾ റഫീഖ്, ഷംന, ആരിഫ, സിഫു.
സംസ്ഥാന സർക്കാരിന്റെ മാലിന്യമുക്ത നവകേരളം പ്രഖ്യാപനം മാർച്ച് മുപ്പതിന് നടക്കുന്ന പ്രഖ്യാപനത്തിന്റെ ഭാഗമായി വീട്ടിക്കുത്ത് സാംസ്കാരിക നിലയം മാലിന്യമുക്തം ഹരിത ഗ്രന്ഥാലയം പ്രഖ്യാപനം നടത്തി. നഗരസഭാ കൗൺസിലർ ശബരീശൻ പൊറ്റേക്കാട് ഉദ്ഘാടനം ചെയ്തു.
സാംസ്കാരിക നിലയം സെക്രട്ടറി പി പ്രദീപ് സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ പ്രസിഡന്റ് സി രാധാകൃഷ്ണൻ അധ്യക്ഷത വഹിച്ചു. ലൈബ്രറി കൗൺസിൽ കൺവീനറും നഗരസഭാ കൗൺസിലറുമായ പി ഗോപാലകൃഷ്ണൻ മാലിന്യമുക്ത ഹരിത ഗ്രന്ഥശാല പ്രഖ്യാപനം നടത്തി. Councillor K Swapna, Aishwarya residence association secretary Surendran master, A D S പ്രതിനിധി തുളസി ദേവി, A D S chairperson Prakashini, P Rajeev എന്നിവർ സംസാരിച്ചു. മാലിന്യമുക്ത നവകേരള പ്രതിജ്ഞയും എടുത്തു. തുടർന്ന് ലൈബ്രറിയുടെ പരിസരത്തെ കടകളിലും സ്ഥാപനങ്ങളിലും ബോധവൽക്കരണം നടത്തി. പി രാജീവ്, പി വാസുദേവൻ, സുരേഷ് ബാബു, പി പ്രസാദ് എന്നിവർ നേതൃത്വം നൽകി.
ഇഫ്താർ വിരുന്ന് സംഘടിപ്പിച്ച് നാടിന് മാതൃകയായ യുവാക്കൾ. തൊണ്ടിയിൽ ചാലഞ്ചേഴ്സ് ക്ലബിന്റെ ഭാരവാഹികളായ ചെമ്മല ഫിറോസും റിദ്വാനും മറ്റ് മെമ്പർമാരും ചേർന്നാണ് ഇഫ്താർ വിരുന്നിന് നേതൃത്വം നൽകിയത്.
തൊണ്ടി അങ്ങാടിയിൽ ഇതുപോലെ പരിപാടി നമ്മുടെ ചലഞ്ചേഴ്സ് ക്ലബ്ബ് എന്ന നമ്മുടെ കുട്ടികളുടെ, ചെറു കുട്ടികളുടെ ഒരുപാട് പരിപാടികൾ നടത്തി വിജയിച്ചിട്ടുള്ള ആ കുട്ടികളുടെ ഈ ഉദ്യമത്തിന് എല്ലാവിധ ആശംസ അർപ്പിക്കുന്നു. ഇനിയും ഇതുപോലെ പല കാര്യങ്ങളും ചെയ്യാൻ സാധിക്കുമാറാകട്ടെന്ന് ആശംസിക്കുന്നു.
നിരവധി പേർ പങ്കെടുത്ത വിരുന്നിൽ വാർഡ് മെമ്പർ റംലത്ത്, സൂര്യനാരായണൻ, ബാലൻ, നാസർ എന്നിവർ ആശംസകൾ അറിയിച്ചു.
ഇന്ത്യയിലെ ജാതിമത ഭേദമന്യേ മുഴുവൻ ആളുകളെയും പങ്കെടുപ്പിച്ചുകൊണ്ട് ഒരു സമൂഹ നോമ്പുതുറ ക്ലബിന്റെ ഭാരവാഹികൾ തീരുമാനിച്ചതിന്റെ ഭാഗമായിട്ടാണ് ഇന്ന് ഈ നോമ്പുതുറ ഇവിടെ നടന്നത്. നമുക്കറിയാം, നമ്മുടെ നാട് ഒരു പ്രത്യേക ഏഹ്, പിന്നെ ഇതിൽ പെട്ടതാണ്. രാഷ്ട്രീയമോ മതമോ ജാതിയോ നോക്കാതെ ഒരു വിഷയം വന്നാൽ എല്ലാ കാര്യങ്ങളും ഏറ്റെടുത്ത് മുന്നോട്ട് പോകുന്ന ഈ തൊണ്ടി പ്രദേശത്ത് ഇത്തരത്തിൽ ഒരു ഉദ്യമത്തിന് ഏഹ്, മുതിർന്ന ചലഞ്ചേഴ്സ് ക്ലബ്ബ് ഒട്ടേറെ കാര്യങ്ങൾ, ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ, അതുപോലെ തന്നെ വിനോദ മറ്റു മേഖലയിലൊക്കെ നല്ല സജീവ സാന്നിധ്യമാണ്.
നിലമ്പൂർ ബ്ലോക്ക് പഞ്ചായത്ത് കമ്മ്യൂണിറ്റി കാറ്റിൽ ഷെഡും മിനി ഡയറി യൂണിറ്റും സമർപ്പിച്ചു. ഉദ്ഘാടനം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് പുഷ്പവല്ലി ടീച്ചർ നിർവഹിച്ചു.
നിലമ്പൂർ ബ്ലോക്ക് പഞ്ചായത്ത് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി പൂർത്തീകരിച്ച പട്ടികജാതി വനിതാ ക്ഷീര കർഷകർക്ക് ചുങ്കത്തറ ഗ്രാമപഞ്ചായത്തിൽ കളക്കുന്ന് വാർഡിൽ മൈലൂന്നൻ നഗറിൽ നിർമ്മിച്ച community cattle shed and mini dairy unit എന്നിവയുടെ ഉദ്ഘാടനമാണ് നടന്നത്. Block division member C K Suresh അധ്യക്ഷത വഹിച്ചു. Ward member K P Maimuna, dairy officer Naseema, C K Muraleedharan, Reji Thadathil, M P Muraleedharan, Varghese Mullanamkuzhi എന്നിവർ സംസാരിച്ചു.
അയ്യങ്കാളി നഗര തൊഴിലുറപ്പ് പദ്ധതിയുടെ ഭാഗമായി തൊഴിലാളി സംഗമവും തൊഴിലാളികളെ ആദരിക്കലും സംഘടിപ്പിച്ചു. വൈസ് ചെയർപേഴ്സൺ അരിമ ജയകൃഷ്ണൻ ഉദ്ഘാടനം നിർവഹിച്ചു.
തൊഴിലാളികളുടെ അവശതകളും സാമൂഹിക സാമ്പത്തിക ബുദ്ധിമുട്ടുകളും മനസ്സിലാക്കുന്നതിനും പരിഹരിക്കുന്നതിനും നഗരസഭ ശ്രദ്ധ ചെലുത്തുന്നുണ്ടെന്നും രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് സാമ്പത്തിക വർഷത്തെ ഇതുവരെയുള്ള മുഴുവൻ കുടിശ്ശികയും തീർത്ത് നൽകിയിട്ടുണ്ടെന്നും പ്രഖ്യാപിച്ചു. തൊഴിലുറപ്പ് തൊഴിലാളികളുടെ വേതനം മുന്നൂറ്റി മുപ്പത്തിമൂന്ന് രൂപയിൽ നിന്നും മുന്നൂറ്റി നാൽപ്പത്തിയാറ് രൂപയായി വർദ്ധിപ്പിച്ചത് നിലമ്പൂർ നഗരസഭാ കൗൺസിൽ അംഗീകരിച്ചതായും പ്രഖ്യാപിച്ചു. നൂറ് തൊഴിൽ ദിനം പൂർത്തീകരിച്ച പന്ത്രണ്ട് തൊഴിലാളികളെയും എഴുപത് വയസ്സിന് മുകളിൽ പ്രായമുള്ള മുപ്പത്തഞ്ച് തൊഴിലാളികളെയും ഏറ്റവും പ്രായം കുറഞ്ഞ തൊഴിലാളിയെയും ഏറ്റവും കൂടുതൽ തൊഴിലാളികൾ വർക്ക് ചെയ്യുന്ന വാർഡിലെ മേറ്റിനെയും ഏറ്റവും കൂടുതൽ വർക്ക് നടന്ന വാർഡിലെ മേറ്റിനെയും പൊന്നാട അണിയിച്ച് ആദരിച്ചു. രണ്ടായിരത്തി ഇരുപത് ഇരുപത്തൊന്ന് സാമ്പത്തിക വർഷം എൽ ഡി എഫ് ഭരണസമിതി അധികാരത്തിലേറുമ്പോൾ ഒരു കോടി പതിനഞ്ച് ലക്ഷം രൂപ മുൻ വർഷത്തിലെ ഭരണസമിതി തൊഴിലുറപ്പ് തൊഴിലാളികൾക്ക് നൽകാനായി കുടിശ്ശിക ഉണ്ടായിരുന്നതാണ്. എൽ ഡി എഫ് ഭരണസമിതി അധികാരത്തിൽ വന്നതിന് ശേഷം തനത് ഫണ്ടിൽ നിന്നും എൺപത് ലക്ഷം രൂപ തൊഴിലാളികളുടെ കുടിശ്ശിക തീർക്കുന്നതിനായി ചിലവഴിച്ചു. രണ്ടായിരത്തി ഇരുപത്തൊന്ന് ഇരുപത്തിരണ്ട് സാമ്പത്തിക വർഷം പതിനേഴ് ലക്ഷത്തി മുപ്പതിനായിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റിനാല് രൂപയും രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് സാമ്പത്തിക വർഷം പതിമൂവായിരത്തി ഒരു കോടി മുപ്പത് ലക്ഷത്തി എൺപത്തിരണ്ടായിരത്തി അറുന്നൂറ്റി പന്ത്രണ്ട് രൂപയും ഒരു കോടി എഴുപത്തിയേഴ് ലക്ഷത്തി പതിനോരായിരത്തി മുപ്പത്തിരണ്ട് രൂപയും രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് സാമ്പത്തിക വർഷം ഒരു കോടി എഴുപത്തി ഏഴ് ലക്ഷത്തി എഴുപത്തി ഒൻപതിനായിരത്തി എഴുന്നൂറ്റി മുപ്പത്തിയേഴ് രൂപയും ചിലവഴിച്ചുകൊണ്ട് തൊഴിലാളികളുടെ മുഴുവൻ കുടിശ്ശികയും തീർപ്പാക്കി. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഇരുപത്തി ആറ് സാമ്പത്തിക വർഷത്തേക്ക് ആറ് കോടി നാല് ലക്ഷം രൂപയുടെ action plan and labour budget തയ്യാറാക്കി കൗൺസിൽ അംഗീകരിച്ച് ജോയിന്റ് ഡയറക്ടറുടെ അംഗീകാരത്തിനായി സമർപ്പിച്ചിട്ടുള്ളതാണ്. പരിപാടിയിൽ നഗരസഭാ വികസന കാര്യ സ്ഥിരം സമിതി ചെയർമാൻ പി എം ബഷീർ അധ്യക്ഷത വഹിച്ചു. സ്ഥിരം സമിതി ചെയർമാൻമാരായ കക്കാടൻ റഹീം, സ്കറിയ കിനാത്തോപ്പിൽ തുടങ്ങിയവർ സംസാരിച്ചു. അയ്യങ്കാളി നഗര തൊഴിലുറപ്പ് പദ്ധതി accountant cum I T assistant Saneeb Mecheri സ്വാഗതം പറഞ്ഞു. ഡിവിഷൻ കൗൺസിലർ രവീന്ദ്രൻ നന്ദിയും പറഞ്ഞു. തൊഴിലുറപ്പ് ഓവർസിയർ ഷാനിബ കെ, വിവിധ വാർഡ് കൗൺസിലർമാരായ സനില പി, സ്വപ്ന ടീച്ചർ, സാലി ബിജു, ശ്രീജ ശബരീശൻ എന്നിവരും നൂറ്റി അൻപതോളം തൊഴിലാളികളും പങ്കെടുത്തു.
നമ്മുടെ നാട് ഇനി വെട്ടിത്തിളങ്ങും സീറോ ഡോട്ട് നിലമ്പൂരിൽ പ്രവർത്തനം ആരംഭിച്ചു. ക്ലീനിംഗ് പ്രശ്നങ്ങൾക്ക് പരിഹാരവുമായി കോവിലകം റോഡിൽ ഡോക്ടർ സ്കാൻ സെന്ററിന് സമീപമാണ് സീറോ ഡോട്ട് തുറന്ന് പ്രവർത്തനം ആരംഭിച്ചത്.
Washing and steam ironing, dry cleaning, shoe cleaning, carpet cleaning, bag cleaning, helmet cleaning, home cleaning, deep cleaning, post construction cleaning, water tank cleaning മുതലായവയെല്ലാം ഒരു കുടക്കീഴിൽ ലഭ്യമാവും. എല്ലാ ക്ലീനിങ്ങുകൾക്കുമായി six two three eight four eight one one nine zero എന്ന നമ്പറിൽ ബന്ധപ്പെടുക.
ഇതോടെ ഈ വാർത്താ ബുള്ളറ്റിൻ സമാപിക്കുന്നു. നമസ്കാരം.